സ്വന്തം ജാതിയിൽ നിന്ന് വിവാഹം കഴിച്ചവരാണോ നിങ്ങൾ? ഇന്ത്യക്കാരിൽ വൻ ജനിതക പ്രശ്നങ്ങളെന്ന് പഠന റിപ്പോർട്ട്. ജാതിക്കും മതത്തിനും അകത്തു നിന്ന് മാത്രമുള്ള വിവാഹങ്ങൾ ഇന്ത്യക്കാരുടെ ആരോഗ്യത്തെ ബാധിക്കുന്നെന്ന് പഠനങ്ങൾ. സ്വന്തം മതത്തിൽ നിന്നും വിവാഹം കഴിക്കുന്ന രീതിയെ Endogamy എന്നാണ് വിളിക്കുന്നത്. വർഷങ്ങളായി തലമുറകൾ കൈമാറി പിന്തുടരുന്ന ഈ രീതി അസുഖങ്ങളും ജനിതക വൈകല്യങ്ങളും കൈമാറുന്നെന്ന് പഠനത്തിൽ നിന്നും വ്യക്തമാക്കുകയാണ്. 2005-2006 കണക്ക് പ്രകാരം രാജ്യത്ത് 87.8% പേരും വിവാഹം കഴിച്ചിരിക്കുന്നത് സ്വന്തം ജാതിയും മതവും കുലവും നോക്കിയാണ്. 10% പേർ ജാതി നോക്കാതെ വിവാഹം കഴിച്ചിട്ടുണ്ട്. എന്നാൽ 2.1% പേരാണ് മതത്തിന് പുറത്ത് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇന്ത്യക്കാരുടെ ജനിതക ഘടന നിരീക്ഷിക്കുന്നതിനും പഠിക്കുന്നതിനുമായി രൂപീകരിച്ച ഇന്ത്യൻ ജീനോം പ്രോജക്റ്റാണ് ഗുരുതര ജനിതക വൈകല്യങ്ങളും രോഗങ്ങളും പടരുന്നത് ശ്രദ്ധിച്ചത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കുടുംബത്തിൽ നിന്നും തന്നെ വിവാഹം കഴിക്കുന്ന രീതി പിന്തുടരുന്ന സമുദായങ്ങളുണ്ട്. ഇക്കൂട്ടരിലാണ് ഏറ്റവും അധികം ജനിതക പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. കൂടാതെ ഇവർക്ക് ജനിതക വൈവിധ്യം കുറവാണെന്നും രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണെന്നും കണ്ടെത്തി. രാജ്യത്തെ ജനിതക വൈവിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി ജനങ്ങൾക്ക് സാക്ഷരതയും അറിവും പകരേണ്ടത് അനിവാര്യമാണെന്നും പഠനം പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV.